Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് മാധ്യമങ്ങളിൽ ഒരു ഷോക്കിംഗ് ആയ ന്യൂസ് കണ്ടു. രണ്ടാഴ്ച കഴിഞ്ഞാൽ വിവാഹം കഴിക്കാനിരിക്കുന്ന മുപ്പത് വയസ്സായ ഒരു യുവതിയെ അതിക്രൂരമായിട്ട് റോഡ് സൈഡിൽ കൊലപ്പെടുത്തിയിരിക്കുക. അതും വിഷു ദിനത്തിൽ. വിഷു ആഘോഷിക്കുന്ന ആ ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു ക്രൂരമായ കൊലപാതകം, ഒരു കാമുകനാണത്രേ, മുൻ കാമുകനാണത്രേ, ഇത്രയും ക്രൂരമായിട്ട്. ഇതാ ഈ പത്തൊൻപതാം ഈ ഈ ഒരു എന്താ പറയുക ഏപ്രിൽ ഇരുപത്തൊമ്പതിനോ പത്തൊമ്പതിനോ ആണ്, ഇരുപത്തൊമ്പതിനാ തോന്നുന്നു അവരുടെ കല്യാണം. ആ കല്യാണം നിശ്ചയിച്ചിട്ടുള്ളത്. ആ കല്യാണ പെണ്ണിനെയാണ് റോഡരികിൽ കത്തി കൊണ്ട് കുത്തിയിട്ട് പെട്രോൾ ഒഴിച്ചിട്ട് തീ കൊടുത്ത് കൊന്നിക്കണത്. നമ്മുടെ നാട് ശരിക്കും എവിടേക്കാണ് ഈ പോണത്? ആർക്കാരെയും കൊല്ലാം, ഏത് രീതിയിലും എന്തും ചെയ്താലും ഒന്നും പിടിക്കപ്പെടില്ല, എന്തും ചെയ്യാനുള്ളൊരു മനോധൈര്യമുള്ള ഒരു തരം മനോരോഗികളാണ് നമ്മുടെ നാട്ടിൽ. അതായത് Palakkad ജില്ല, ഇപ്പം എൻ്റെ നാടിനടുത്താണ്, pattambi thrithala ഭാഗത്താണ് പ്രിവിയ എന്ന് പേരുന്ന മുപ്പത് വയസ്സുകാരി. ഇവർ pattambi യിലൊരു സ്വകാര്യ ഹോസ്പിറ്റലിലെ ഒരു സ്റ്റോർ കീപ്പർ ജീവനക്കാരിയാണ്. അപ്പോൾ അവർ രാവിലെ സ്കൂട്ടറിൽ പോകുമ്പോൾ ആളുകൾ നോക്കി കാണുമ്പോൾ ഒരു സ്കൂട്ടർ മറിഞ്ഞെടുക്കുന്നുണ്ട്. ഒരു ശരീരം, ഒരു പെണ്ണിൻ്റെ ശരീരം ഇങ്ങനെ കത്തി കത്തിക്കഴിഞ്ഞിക്കണ്. അപ്പോൾ ആൾ അപ്പോഴാണെന്ന് വിഷു ആയതുകൊണ്ട് എല്ലാ ആളുകളും പൊതുവെ വീട്ടിലായിരിക്കുമല്ലോ രാവിലെ. അപ്പോഴാണ് ഈ ഒരു തീരദേശ റോഡിൽ ഈ ഒരു കൊടുമുണ്ട, pattambi കൊടുമുണ്ട ഭാഗത്ത് ഇത് കാണുന്നത്. ആളുകൾ വേഗം പോലീസിനെ ഇവരെ അറിയിച്ചു. ആളുകൾ ഓടിക്കൂടി. അതിൽ നിന്ന് മനസ്സിലായി ഇത് ഇന്ന ആളാണെന്ന് തിരിച്ചറിഞ്ഞു. പ്രിവിയ എന്ന് പേരുള്ള Palakkad എന്താണ് കാങ്ങാട്ടുപടിയ അങ്ങനെ എന്തോ ഒരു സ്ഥലമാണ്. അവിടെയുള്ള ഒരു സ്ത്രീയാണ്, ഇന്ന ജീവനക്കാരിയാണ്, ഇന്ന ആളാണ് തിരിച്ചറിഞ്ഞു. അപ്പൊ തന്നെ ആകെ ഞെട്ട. കാരണം ഇവരുടെ കല്യാണത്തിന് ഇനി രണ്ടാഴ്ചയും കൂടി ബാക്കിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇവരുടെ ഒരു സുഹൃത്തുണ്ട് സന്തോഷ്. ഈ സന്തോഷിന് ഇതിൽ പങ്കുണ്ടോ എന്നുള്ള സംശയമായി. സന്തോഷ് Palakkad ഈ ജില്ലയിൽ തന്നെ ഇതിനടുത്തുള്ള ആലൂർക്കാരനാണ്, ആലൂർ സ്വദേശിയാണ്. നാൽപ്പത്തഞ്ച് വയസ്സുള്ള സന്തോഷ്. നോക്കുമ്പോൾ അവൻ അവൻ്റെ സഹോദരൻ്റെ വീട്ടിൽ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് അറിഞ്ഞിട്ട് വേഗം എടപ്പാൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിക്കണേ. പോലീസിന് സംഗതി കത്തി, ഇതിലെന്തോ തമ്മിൽ കണക്ഷൻ ഉണ്ട് എന്നുള്ളത് അന്വേഷിച്ച് നോക്കുമ്പോൾ ഈ സന്തോഷ് അവിടെ എത്തിയിട്ട് മരണത്തിന് കീഴടങ്ങി. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഈ സന്തോഷാണ് അതിക്രൂരമായിട്ട് ഈ സ്ത്രീനെ കൊലപ്പെടുത്തിയത്. കാരണം എന്താന്ന് വെച്ചാൽ ഈ ഒരു എന്താ പറയുക പ്രിവിയ എന്ന് പേരുള്ള ഈ സ്ത്രീ നേരത്തെ ഒരു വിവാഹം കഴിച്ചതാണ്. അവർക്ക് പന്ത്രണ്ട് വയസ്സായ ഒരു കുട്ടിയുണ്ട്. അവർ ഡിവോഴ്സിയാണ്. അങ്ങനെ ഡിവോഴ്സായി നിൽക്കുന്ന സമയത്താണ് ഈ സന്തോഷിൻ്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ് കടയിൽ പ്രിവിയ ജോലിക്ക് പോകുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ്. അങ്ങനെ അവർ തമ്മിൽ ഭയങ്കര അടുപ്പായി, സ്നേഹമായി, പ്രണയമായി. ഈ പ്രണയമായിട്ട് പ്രിവിയ ഭയങ്കര സ്നേഹം. ഇതോട് കൂടിയിട്ട് സന്തോഷിൻ്റെ ഭാര്യയും രണ്ട് മക്കളും തെറ്റിപ്പോയി. കാരണം സ്വന്തം ഭർത്താവ് വേറൊരു പെണ്ണിനോട് പ്രണയിക്കുക എന്ന് പറഞ്ഞാൽ ഏത് ഭാര്യക്കാണ് അത് ഉൾക്കൊള്ളാൻ കഴിയുക? ഇന്ന് നടക്കുന്ന നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഏത് ക്രൈമിൻ്റെ പിന്നിലും രണ്ട് കാരണങ്ങൾ കാണാൻ കഴിയും. ഒന്നുകിൽ ലഹരിയാവും, അല്ലെങ്കിൽ ഇത്തരം അവിഹിത മാർഗങ്ങളാവും. ഈ ഒരു പരസ്ത്രീ എന്താ പറയുക മാരിറ്റൽ അഫെയറുകളാണ്. അങ്ങനെ ഈ സന്തോഷിൻ്റെ നാൽപ്പത്തഞ്ചുകാരനെ സന്തോഷിൻ്റെ ഭാര്യയും മക്കളൊക്കെ പോയി. അങ്ങനെ ഈ പ്രിവിയക്ക് മനസ്സിലായി ഞാൻ കാരണമാണ് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും മകളും മക്കളൊക്കെ പോയത് ഇങ്ങനെ നടന്നാലൊന്നും പറ്റൂല. അങ്ങനെ അവരുടെ കടയിൽ നിന്ന് ജോലി റിസൈൻ ചെയ്തു. ആറു മാസം മുൻപ് പ്രിവിയ ആ പ്രണയബന്ധം നിർത്തി നല്ലപോലെ ജീവിക്കണം, വിവാഹം കഴിച്ചിട്ട് മറ്റൊരു ലൈഫ് ആഗ്രഹിക്കണം എന്നവൾ ആഗ്രഹിച്ചു. സന്തോഷ് വിടാൻ തയ്യാറല്ല. സന്തോഷ് പലതവണ പറഞ്ഞു തന്നെ കല്യാണം കഴിക്കണം. അതെങ്ങനെ നടക്കും? ആ പ്രിവി ആ ഒരു പ്രിവിയ എന്ന് പേരുള്ള ആ ഒരു പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയുടെ മാതാവ് ചിന്തിച്ചത് തന്നെപ്പോലെ ഒരു ഭാര്യ തന്നെ ആയിരിക്കില്ല അയാളുടെയും ഭാര്യ. ഞാൻ അവിടെ കയറി വന്നിട്ട് എന്തിനാണ് അവരുടെ ഭാവി, അവരുടെ സന്തോഷങ്ങൾ കളയുന്നത്? ഒരു പ്രണയവും അടുപ്പവും ഒക്കെ ജോലി സംബന്ധമായിട്ടുണ്ടായി. അപ്പോൾ അവരാ പ്രണയബന്ധത്തിൽ നിന്ന് പിന്മാറി. ഒരിക്കലും അവരെ വിവാഹം കഴിക്കാൻ, സന്തോഷിനെ വിവാഹം കഴിക്കാൻ പ്രിവിയ തയ്യാറായില്ല. പക്ഷെ സന്തോഷിൻ്റെ ഉള്ളിൽ പകയായി, ആരോടും മിണ്ടാതെയായി, ഭയങ്കര പ്രശ്നങ്ങളായി. അങ്ങനെയാണ് ഇവരിവിടെ ഒരു സ്റ്റോർ, ഒരു ഹോസ്പിറ്റലിലെ നിള ഹോസ്പിറ്റൽ സ്റ്റോർ കീപ്പറായിട്ട് ജോലിക്ക് കയറിയിട്ട് സന്തോഷമായിട്ട് പോവാണ്. അങ്ങനെ അവരുടെ ഒരു വിവാഹ നിശ്ചയം കഴിഞ്ഞു. അങ്ങനെ കല്യാണമാണ് ഈ ഇരുപത്തൊൻപതാം തീയതി, രണ്ടാഴ്ച കഴിഞ്ഞാൽ കല്യാണം, ഈ ഈ ഒരു മാസം തന്നെയാണ് കല്യാണം. അങ്ങനെ കല്യാണം ക്ഷണിക്കാനും കാര്യങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ തനിക്ക് കിട്ടാത്തത് വേറെ ആർക്കും കിട്ടരുത് എന്നൊരു ബോധമാണ് ഈ സന്തോഷിനെ പിന്നെ ഭരിച്ചത്. അവന് ഇവള് ഈ സ്കൂട്ടിയിൽ വരുന്ന സമയത്ത് എങ്ങനെയാണ് ഇവരെ മറിച്ചിട്ടതെന്ന് അറിയില്ല, കത്തി എടുത്ത് കുത്തി. ആ കത്തി കൊണ്ടുവന്ന കവറും കത്തിയൊക്കെ പോലീസിന് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ കരുതി വെച്ച പെട്രോൾ ഒഴിച്ചിട്ട് അതിനെ അങ്ങോട്ടൊരു ചപ്പു ചവറ് കത്തിക്കുന്ന ലാഘവത്തോടെയാണ് ഒരു മനുഷ്യ ശരീരത്തെ ഈ നായ്, അങ്ങനെ തന്നെ പറയണം, ഈ ഒരു ക്രിമിനൽ നശിപ്പിച്ചത്. എന്നിട്ട് ഓനൊരു ജേതാവിനെ പോലെ ചെന്നിട്ട് ജീവനൊടുക്കി. ഇതാണ് സംഭവം. ഒന്ന് ചിന്തിച്ചു നോക്കുക, പ്രണയം തുടങ്ങി അത് അവസാനിപ്പിക്കാൻ എന്താ സ്വാതന്ത്ര്യമില്ലേ? ഇപ്പൊ നമുക്കൊരാളോട് ഇഷ്ടം തോന്നി, ഇഷ്ടം തോന്നി പറഞ്ഞു, ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് ഇഷ്ടം അവസാനിപ്പിക്കാൻ സ്വാതന്ത്ര്യമില്ല എന്ന് പറയാം, അതൊരു ആൺകോയ്മയുടെ ലോകമാണ്. ഇപ്പോഴും എനിക്കറിയാം, ഈ ഒരു വീഡിയോ കാണുമ്പോഴും ഓൾക്ക് അങ്ങനെ തന്നെ വേണം എന്ന് കരുതുന്നവരുണ്ട്. എന്ന് കരുതുന്ന ആളുകൾ നിങ്ങളൊരു ക്രിമിനലിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഒരാളോട് സ്നേഹമുണ്ട്, എന്ത് സ്നേഹം ആയിക്കോട്ടെ, ആ സ്നേഹമുണ്ട് എന്ന് പറയുന്നതോടൊപ്പം തന്നെ കുറേ കഴിയുമ്പോൾ ആ സ്നേഹം അവസാനിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് വിഡ്രോ ചെയ്യാനുള്ള ഫ്രീഡം ഉണ്ടാവണം. അതാണ് ബുദ്ധിയുള്ള മനുഷ്യർ ചെയ്യേണ്ടത്. അത് ഉണ്ടാകുമ്പോൾ കുറച്ച് വിഡ്രോ ചെയ്യുമ്പോൾ, ഒരു ബ്രേക്കപ്പ് ആകുമ്പോൾ കുറച്ച് പ്രയാസങ്ങളും മാനസികമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതിൻ്റെ പേരിൽ മറ്റൊരാളെ ജീവൻ തകർക്കാൻ ന്യായീകരിക്കുന്ന ഘടകം ഉണ്ടല്ലോ, ആ ഘടകമാണ് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഘടകം നമ്മുടെ ഉള്ളിലും ഉണ്ട്. ആ ക്രിമിനൽ വാസന നമുക്കുണ്ട് എന്നർത്ഥം. ഇനി മറ്റൊന്ന്, ഇത്തരത്തിലുള്ള ഇല്ലീഗൽ അഫെയറുകൾ. ഒരു പന്ത്രണ്ട് വയസ്സായ ഒരു കുട്ടിയുടെ അമ്മല്ലേ, രണ്ട് മക്കളുടെ ഒരച്ഛനല്ലേ അയാൾ, അയാൾക്കൊരു ഭാര്യയില്ല. ആ ഭാര്യനൊക്കെ വിട്ടിട്ട് വേറെ കടയിൽ ജോലിക്ക് നിൽക്കുന്ന ഒരുത്തിനോട് കണ്ട് പ്രണയം തോന്നിയിട്ട് ഇഷ്ടം തോന്നിയിട്ട് എന്ത് സന്തോഷം അപ്പോൾ എനിക്ക് കിട്ടിയത്? ആ മക്കളിനറിയപ്പെടുക ഇങ്ങനെ മരണപ്പെട്ട അച്ഛൻ്റെ മക്കളായിട്ടല്ലേ, ആ ഭാര്യ അറിയപ്പെടുക ഇങ്ങനെ നശിച്ചു പോയൊരു ഭർത്താവിൻ്റെ ഭാര്യയായിരുന്നു എന്നല്ലേ. അപ്പോൾ ഇതൊക്കെ എവ ഇതുകൊണ്ടാണ് ചില മതങ്ങൾ ഇതിലൊക്കെ കുറച്ച് ഒരു അകൽച്ച, ബന്ധങ്ങളൊരു സുതാര്യമാക്കുക, അത്ര അധികം ബന്ധങ്ങൾ പാടില്ല എന്നുള്ള ലോസുകൾ, നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചത്. നമ്മളതിനെ ധാർമ്മികതയെന്നോ മൊറാലിറ്റി എന്നോ മതനിയമങ്ങളെന്നോ എന്ത് പേരിട്ട് വിളിച്ചാലും അത് എത്രമാത്രം ശാസ്ത്രീയമാണ്, സൈക്കോളജിക്കലാണ്. അങ്ങനെ ഒരു ഡിസ്റ്റാൻസും അകൽച്ചയും വെക്കുന്നത് ഇത്തരം അരുതാത്ത ബന്ധങ്ങളിലേക്ക് പോകാതിരിക്കാനാണ്. പല സ്ത്രീകളും അറിയാം, അവർ ജോലി സംബന്ധമായിട്ട് ജീവിത സംബന്ധമായിട്ട് പല അടുപ്പങ്ങളും കാണിക്കുമ്പോൾ ആണുങ്ങൾ കരുതും ഇത് തന്നോട് എന്തോ ഒരു പ്രത്യേക ബന്ധമാണ്, പ്രണയമാണ് എന്നുള്ളത്. ഒരൊറ്റ കാര്യം ചിന്തിച്ചാൽ മതി, ഒരുത്തൻ്റെ ഭാര്യയോട് മറ്റൊരുത്തനക്ക് പ്രണയമുണ്ടെങ്കിൽ, അവനക്ക് വേണ്ടി സമയങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നശിപ്പിക്കുന്നത് അവൻ്റെ ഭാര്യയാണ്. അവൻ്റെ ഭാര്യ കണ്ണീര് കുടിക്കാൻ കാരണം നമ്മളാണെങ്കിൽ സഹിക്കൂലത്. എനിക്കൊരു സ്ത്രീ വിളിച്ചു, അവർ രണ്ടാമത് വിവാഹം കഴിച്ചതാ ഒരാളെ, അതായത് ഒരാളുടെ രണ്ടാം ഭാര്യയാണ്. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്ത് ന്യായമുണ്ട് ഒരു ഭാര്യ അയാൾക്കുണ്ടായിരിക്കെ നിങ്ങൾ പോയിട്ട് വിവാഹം ഞങ്ങൾ പ്രണയിച്ചതാണ്. അത് ഞാൻ അത്ര ആലോചിച്ചില്ല. ആ ഇപ്പം ആ ചങ്ങായി വളിയിട്ട് പോയി വേറെ മൂന്നാമതൊരാളെ കല്യാണം കഴിച്ചു. അപ്പൊ ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാവുന്നുണ്ട്. ഇതിൽ ഇതൊക്കെ ഒരു ചെറിയ കുട്ടികൾക്കിടയിൽ, I mean കൗമാരക്കാരായ ആൾക്കാർക്കിടയിൽ മുതൽ പ്രായമായ ആളുകൾക്ക് ഇടയിൽ വരെ നടക്കാണ്. മനുഷ്യന്റെ ദാരിദ്ര്യം എന്താണെന്നറിയോ? വിശപ്പിന്റെ ദാരിദ്ര്യമല്ല, ലൈംഗിക ദാരിദ്ര്യമാണ്. ഈ ലൈംഗികത എന്ന് ഉദ്ദേശിക്കുമ്പോഴേക്കും നിങ്ങൾ വേറെ അർത്ഥം കൊടുക്കണ്ട. അവർ ഓരോരുത്തരുടെ ഉള്ളിൽ ഡിഫൈൻ ചെയ്തൊരു സ്നേഹമുണ്ട്, ഒരു ലവ്. ആ ലവ് നിറക്കുന്നത് ആരാണ്? ആ സ്നേഹത്തിന്റെ ടാങ്ക് ആര് നിറക്കുന്നോ അവരടുത്തേക്ക് പോവുക. അത് കുട്ടികളുള്ള ആളാണോ വേറെ വലിയ ആളാണോ, ഇതൊന്നുമില്ല. ഇത് ഇതിൽ കുറേ എണ്ണം ആരും അറിയാതെ നടക്കുന്നുണ്ട്. ഇതിപ്പോ ഇങ്ങനെ ആയിട്ട് പൊട്ടിത്തെറിയായിട്ട് എന്തായാലും അയാളെന്നൊരു ക്രിമിനൽ എന്ന് തന്നെ ഞാൻ വിളിക്കുള്ളൂ. ഇപ്പൊ ഒരു പറയും ഓനെ പ്രണയം നടിച്ച് പറ്റിച്ചതല്ലേ. എന്ത് പറ്റിക്കല്? വിവാഹം പോലെയുള്ള ഒരു ഒരു സ്ഥാപനം തന്നെ താല്പര്യമില്ലെങ്കിൽ വിട്ടൊഴിയാനുള്ള സംവിധാനം നിയമത്തിലുണ്ട്. പ്രണയത്തിലും ആണെങ്കിലും അങ്ങനെ തന്നെയല്ലേ. ഒരാളോട് പ്രണയം തോന്നി എന്ന് കരുതിയിട്ട് ലോകാവസാനം വരെ അത് ഉണ്ടാവണമെന്നുണ്ടോ? അതില്ലെങ്കിൽ വിട്ടൊഴിഞ്ഞ് പോകണം. അത് പോകുമ്പോൾ അതിനെ നശിപ്പിക്കുന്ന ഒരു മനോഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളൊരു ക്രിമിനലാണ്. അത്തരം ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മനോഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ആ ക്രിമിനലിനൊപ്പമാണ്. അപ്പം അതുകൊണ്ട് ഒരിക്കലും അത്തരം ക്രൈമിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അത്തരം ചുറ്റുപാടുള്ള ഒരുപാട് പേരുണ്ട്. ഈ പ്രണയ പകയിൽ തന്നെയാണ് കഴിഞ്ഞ ഈ ഈ റമദാനിൽ ഒരു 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 നോമ്പെടുത്തൊരു സ്ത്രീനെ ഒരുത്തൻ കയറിക്കൊന്നത്. അപ്പൊ ഇത് നമ്മുടെ നാട്ടിൽ സ്ഥിരം നടന്നു. അതുകൊണ്ട് സ്ത്രീകളെ, നിങ്ങൾ ഡിവോഴ്സി ആവട്ടെ അല്ലാതാവട്ടെ, നിങ്ങൾക്കൊരാൾ സ്നേഹം അല്ല വിവാഹം കഴിക്കാൻ പറ്റുന്ന ഒരാളെ നിങ്ങൾ പ്രണയിക്കുക. വിവാഹം കഴിക്കാൻ പറ്റുന്ന ഒരാളെ. ഇനി രണ്ട്, നിങ്ങൾ തമ്മിലുള്ളൊരു ബന്ധം വിട്ടൊഴിഞ്ഞ് പോരുകയാണെങ്കിൽ അത് വളരെ പതുക്കെ പതുക്കെ പറഞ്ഞ് മനസ്സിലാക്കി വിട്ടൊഴിഞ്ഞ് പോവുക. പിന്നെ മറ്റൊന്ന് ആണുങ്ങളോടാണ്.
നിങ്ങളുടെ ഭാര്യയെ വിട്ട് നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന, കൂടെ വർക്ക് ചെയ്യുന്ന, കൂടെ യാത്ര ചെയ്യുന്ന ആളുകളോടുള്ള ഇത്തരം സ്നേഹബന്ധങ്ങളുണ്ടല്ലോ, അത് നിങ്ങളെ മാത്രമല്ല, നിങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന മാതാപിതാക്കളെ, മക്കളെ എല്ലാവരെയും തകർക്കും. ഇത് അനുഭവങ്ങളിൽ നിന്ന്, ഒരുപാട് പേരുടെ അനുഭവങ്ങളിൽ നിന്ന് ഞാൻ പറയുന്ന വാക്കാണ്. ഒരു പക്ഷേ നിങ്ങൾ പലതവണ കേട്ടിട്ടുണ്ടാവാം. പക്ഷേ ഈ ഒരു സംഭവം സന്തോഷിനെ ഒരു തരത്തിലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. ഏതായാലും ഈ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇവരെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ, ഇവരെ അയൽവാസികളോ ബന്ധമുള്ള പരിചയമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വിശദവിവരങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ, നമ്മുടെ ലൈഫ് നമ്മൾ സന്തോഷാക്കുക. ഒരു തരത്തിലും ഈ പല സ്ത്രീകളുടെയും പരാതി ഇങ്ങനെ തന്നെ, ഞങ്ങളുടെ ഭർത്താവിന് വേറെ ബന്ധമുണ്ട്, ചിലപ്പോൾ പിന്നെ സംശയരോഗമാണ്, അള്ളാഹു കാക്കട്ടെ. അപ്പോൾ ഒക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.